വിഘ്നങ്ങളും ദുരിതങ്ങളും മാറ്റി ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിക്കാനാണ് ഗണപതി ഹോമം നടത്തുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരംഭത്തിൻ്റെ ദേവനാണല്ലോ ഗണപതി. ആയതിനാൽ പുതിയൊരു കാര്യം തുടങ്ങുന്നതിന് മുൻപ് ഹൈന്ദവർ ഗണപതി ഹോമം നടത്തി വരുന്നു. ജൈനരും ബുദ്ധരും കൂടി ആരാധിക്കുന്ന ഒരു ദേവൻ കൂടിയാണ് ഗണപതി. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ചതുർത്ഥി വരുന്നുണ്ടെങ്കിൽ അന്നേ ദിവസം ഗണപതി ഹോമത്തിന് ഏറ്റവും ഉത്തമമായി കരുതുന്നുണ്ട്. ഗണേശ് ചതുർത്ഥി അഥവാ അത്തച്ചതുർത്ഥിക്ക് ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് വളരെ ശ്രേയസ്കരമായി കരുതി വരുന്നുണ്ട്. നിത്യവും എല്ലാ വീടുകളിലും ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. ഗൃഹനാഥനോ നാഥയ്ക്കോ ഇത് ചെയ്യാവുന്നതുമാണ്. മാത്രമല്ല, മറ്റൊരു രീതിയിലുള്ള ഗണപതി ഹോമം എന്ന് പറയുന്നത് വെന്ത അരി ഊറ്റിയെടുക്കുന്ന സമയത്ത് ഒരു വറ്റ് ചോറിനൊപ്പം ഒരു കഷണം തേങ്ങാപ്പൂളും അടുപ്പിൽ ഗണേശനെ സ്മരിച്ച് ഇടുന്നത് ഗണപതി ഹോമത്തിന് തുല്യമാണത്രേ. നൂറ്റെട്ട്, ആയിരത്തിയെട്ട് എന്നിങ്ങനെ തേങ്ങകളുടെ സംഖ്യ കണക്കാക്കി ഗണപതി ഹോമം നടത്തി വരാറുണ്ട്. കൊട്ടത്തേങ്ങ, പഴം, കരിമ്പ്, ശർക്കര, അട, അപ്പം, തേൻ തുടങ്ങി എട്ട് ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നുണ്ട്. നിത്യവുമുള്ള ഗണപതി ഹോമത്തിന് ക്ഷേത്രങ്ങളിൽ ഒരു കൊട്ടത്തേങ്ങയാണ് ഉപയോഗിക്കുന്നത്. ഗണപതി ഹോമം വളരെ ശ്രേഷ്ഠകരമാണ് എന്ന് നമ്മൾ പലരും കേൾക്കുകയും അതെല്ലാം വീടുകളിലോ ക്ഷേത്രങ്ങളിലോ മറ്റോ ചെയ്യുകയും ചെയ്യിക്കുകയുമൊക്കെ പതിവാണ്. എന്നാൽ അഭീഷ്ടസിദ്ധിക്കായും ഗണപതി ഹോമം നടത്തി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഭക്തർക്കിടയിൽ വളരെയധികം സ്വാധീനമുണ്ടാക്കുന്നതിനും ഗണപതി ഹോമത്തെക്കുറിച്ച് കൂടുതൽ താല്പര്യമുണ്ടാകുന്നതിനും പ്രയോജനകരമാണ്. ഐക്യമത്യ സൂക്തം, ഗായത്രി എന്നിവ ജപിച്ച് ആയിരത്തിയെട്ട് തവണ നെയ്യ് ഹോമിച്ചാണ് അഭീഷ്ടസിദ്ധിക്കായുള്ള ഗണപതി ഹോമം നടത്തുന്നത്. ഐശ്വര്യത്തിന് വേണ്ടിയാണെങ്കിൽ മൂന്ന് കറുകക്കൂമ്പ് കെട്ടി ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കുന്നതാണ് പതിവ്. ചുവന്ന തെച്ചിപ്പൂവിൻ്റെ കതിര് അഥവാ നാളം കളഞ്ഞ് സ്വയംവര മന്ത്രാർച്ചനയോടെ നെയ്യിൽ മുക്കി തുടർച്ചയായി ഏഴു ദിവസം ഹോമിച്ചാൽ മംഗല്യ സൗഭാഗ്യം ഉണ്ടാകുമത്രേ.
സന്താന സൗഭാഗ്യത്തിനായി സന്താന ഗോപാല മന്ത്രം ജപിച്ച് പഞ്ചസാര ചേർക്കാത്ത പാൽപ്പായസമാണ് ഹോമിക്കുന്നത്. താമരമുട്ടിൽ വെണ്ണ പുരട്ടി ഹോമാഗ്നിയിൽ അർപ്പിക്കുന്ന ഗണപതി ഹോമം ഭൂമി ലഭിക്കുന്നതിന് വളരെയധികം സഹായകരമാണത്രേ. പിതൃപ്രീതിക്കായി ചെയ്യുമ്പോൾ അനാദി തുടങ്ങിയ മന്ത്രങ്ങളോടെ എള്ളും അരിയും ചേർത്താണ് ഗണപതി ഹോമം നടത്തേണ്ടത്. തുടർച്ചയായി ഏഴ് തവണ ഭാര്യാഭർത്താക്കന്മാരുടെ നക്ഷത്രം വരുന്ന ദിനത്തിൽ സംവാദ സൂക്തം നടത്തി ഹോമം ചെയ്താൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം തീരുമെന്നാണ് വിശ്വാസം. സൂര്യോദയത്തിനു മുൻപ് അവസാനിക്കുന്ന രീതിയിലാണ് ഗണപതി ഹോമം നടത്തേണ്ടത്. ഗണപതി ഹോമം നടത്തുന്നയാൾക്ക് നാല് വെറ്റിലയിൽ അടക്കയും വെച്ചാണ് ദക്ഷിണ നൽകേണ്ടത്. അച്ഛൻ, അമ്മ, ഗുരു, ഈശ്വരൻ എന്നിവരെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഗണപതി ഹോമത്തിന് എടുക്കാത്ത പുഷ്പം, അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഗണപതി ഹോമത്തിന് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാത്ത ഒരു പുഷ്പമാണ് തുളസി. ഇതും കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ചടങ്ങ് നടത്തുവാൻ. വിശ്വാസികളായ എല്ലാവരും ഗണപതി ഹോമം നിത്യവും ചെയ്യുവാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, പുതിയ അറിവുകളും പുതിയ വിവരങ്ങളുമായി chillarakkaryam ഇനിയും നിങ്ങൾക്ക് മുന്നിലെത്തും. കാത്തിരിക്കുക.